ദൈവത്തിൻ്റെ വിജയമാണ്, ഞങ്ങളുടെ കഴിവാണെന്ന് ഒരിക്കലും ഞങ്ങൾ പറയില്ല. ഈ ഒരു സ്പിൻ പോരട്ടെ മോനെ, ഇന്നവരിന്ന് ഇങ്ങോട്ട് പോന്നെ. ഹലോ കൂട്ടുകാരെ, ഞാൻ Ullas Peechi, Ullus Fishing Vlogs എന്ന നമ്മുടെ ചാനലിലൂടെ ഒരു പുതിയ പരമ്പരയ്ക്ക് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. കാർപ്പ് ഫിഷിങ് അത്യാവശ്യം നല്ല വരുമാനം, ഒരു കുടുംബത്തിന് ഈസിയായി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ഏണിങ് നമുക്ക് ആ കാർപ്പ് ഫിഷിങ്ങിലൂടെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു സീസണിൽ നമ്മൾ ഒരു വരുമാനം, ഈ മീൻ പിടിച്ച് വിറ്റിട്ടുള്ള അതിൻ്റെ വരുമാനമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ മീൻപിടുത്തം നിങ്ങളെ പഠിപ്പിക്കാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒറ്റ സീസണിലുള്ള നമുക്ക് വരുമാനം എന്താണെന്ന് നിങ്ങൾ ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ A to Z വരെയുള്ള എല്ലാ കാര്യങ്ങളെയും കാർപ്പ് ഫിഷിങ്ങിൻ്റെ നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പിന്തുണയും പ്രോത്സാഹനവും എൻ്റെ വീഡിയോകൾക്ക്, നമ്മുടെ വീഡിയോകൾക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തുടങ്ങാം ഗൈസ്. അപ്പോൾ നമ്മൾ 2 ദിവസമായിട്ട് നമ്മൾ ഡേ നൈറ്റ് തങ്ങി ഇവിടെ മീൻ പിടിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ ചെറുത് ചിലതൊക്കെ ഒന്ന് മയങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡിസംബർ 23 ആണ് ഡേറ്റ് ഇന്ന്, 2024. അപ്പോൾ നമുക്ക് കിട്ടിയ മീനെ ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് സെയിൽ ചെയ്തേ മതിയാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ ഫിഷിങ്, ഈ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടുള്ള ഈ മീൻപിടുത്തം ചൂണ്ടയിടൽ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ ദോഷമില്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. എന്നോടൊപ്പം സുരേഷാണുള്ളത്. അപ്പോൾ ഞങ്ങൾ പിടിച്ച മീനെ ഇന്ന് ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങളുടെ സാധനങ്ങളെല്ലാം നമ്മൾ ഷെഡിൽ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളെ വീടിൻ്റെ ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഈ മീൻ സെയിൽ ചെയ്യണം. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ കാണിച്ചു തരാം. മീനൊക്കെ പിന്നെ വെള്ളത്തിൽ നിന്ന് കയറ്റി ആണ്. ഇതാണ് ഒരു സെക്ഷൻ. ഇതിനകത്ത് കട്ട്ളയുണ്ട്, റോഹുണ്ട്, തൂളിയുണ്ട്.
ഏകദേശം എത്ര കിലോ വരും?
ഇതൊരു 20 കിലോ, 15 കിലോ എന്തായാലും ഉണ്ടാവും. എല്ലാ മീനും കൂടെ നമുക്ക് കുടഞ്ഞിടാം.
ഇതാണ് നമ്മൾ വലസഞ്ചിയിലാക്കിയത്. ഇതിൽ ഏറ്റവും വലിയ റോഹു ഒരു 3.5-4 കിലോൻ്റെ അടുത്തേക്കുള്ള റോഹു.
പിന്നെ കുറേ
തൂളിയൊന്നും ചത്തിട്ടില്ല. തൂളി കട്ട്ളയൊക്കെ ചില റോഹുമൊക്കെ മയങ്ങിയിട്ടുണ്ട്, ചത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അധികം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി ബാക്കിയുള്ള വലിയ മീനുകളെ വെള്ളത്തിൽ കെട്ടിയിട്ടേക്കാണ്. ഇനി നമുക്ക് അടുത്ത കട്ട്ളേനെ ഊരാം.
നമ്മുടെ ദിവസം വന്നതിൽ കട്ട്ളയാണ് കിട്ടിയ, ഒരു കട്ട്ളേ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ കുട്ടി കട്ട്ളകളാണ് അല്ലേ?
ഇതാണ് നമുക്ക് കിട്ടിയ ഏക കട്ട്ള. കട്ട്ളേനെ അടുത്തൊന്ന് കാണിച്ച ഞാൻ ആ റോഹുവിനെ അഴിക്കട്ടെ കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു ചെറിയ റോഹു. അവന് ഈ സുരേഷൻ്റെ കൂടെ വരണം കേട്ടോ. ഇനി വലിയ ക്യാമറ നോക്കി. ഇനി വലിയ മീനുകളെ റോഹു, കട്ട്ള, റോഹു, മൃഗാലനൊക്കെ അവിടെയാണ് നമ്മൾ കെട്ടിയിട്ടേക്കണത്. അപ്പോൾ അതിനെ എടുത്ത് ഇവിടെ ഇടണം. എന്നിട്ട് മീനെ ഒന്നിച്ചാക്കി നമ്മൾ വലസഞ്ചിയിലാക്കിയിട്ടാണ് കൊണ്ടുപോകണം. അത് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ വെള്ളത്തിലിങ്ങനെ ജീവനോടെ കെട്ടിയിട്ട് വായിക്കട കയറിട്ട് കെട്ടിയിട്ട് കഴിയുമ്പോൾ മീൻ ചാവില്ല.
വേണ്ട, അതിൻ്റെ ഇത് കുറ്റി പഴക്കിയാൽ മതി.
ഇവിടെ
കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മീൻ കെട്ടാൻ, അത് മീൻ കിട്ടിക്കഴിഞ്ഞാലേ കെട്ടാൻ വള്ളി ഉണ്ടാവില്ല.
കെട്ടാൻ വള്ളി ഉണ്ടാവില്ല അല്ലേ? കെട്ടാൻ വള്ളി
ഇതാണ് നമ്മുടെ ഈ 2 ദിവസം ഇരുന്ന ലാൻഡ് ചെയ്ത ലൊക്കേഷനാണേ.
എന്താ ഇത് കുറ്റി ഭയങ്കര സ്ട്രോങ്ങാടാ.
ഇത് പിടിച്ച് ഞാൻ ഊരാം. നമ്മുടെ ഇരുന്ന ലൊക്കേഷൻ ആണ് ഇത്. ഇരിക്കണ സംഭവം ഇതാണ്, ഷെഡാണിത്.
ഞങ്ങളുടെ ഷെഡ്. ആ സുരേഷ് അഴിച്ച കെട്ടിട്ട സുരേഷ് തന്നെ അതഴിക്കാൻ നേറ്റുണ്ട്. അപ്പം എന്തായാലും ഈ മീനുകളെ കാണിച്ചു തരാം.
ഡേഞ്ചർ ആവില്ല ചേട്ടാ, അവിടെ നിന്ന് മാറി നിൽക്കണം, ഞാൻ അതിലില്ല.
അതല്ലേ? അപ്പം ഞാൻ അപ്പുറത്തുനിന്ന് എടുക്കാം. നമ്മുടെ മീൻ കിട്ടിയ മീൻ അവിടെ കിടന്ന് പിടയ്ക്കുന്നുണ്ട്. കട്ട്ള അവിടെ കിടന്ന് പിടയ്ക്കുന്നുണ്ട് ഗൈസ്. ഇതാണ്
ആടെ മക്കളെ.
ബക്കാളെ ബക്കാളെ. ഇതുപോലെ ഒരു കാഴ്ച നിങ്ങൾ കണ്ടോ ഗൈസ്? ഇതുപോലെയുള്ള കാഴ്ചകൾ കാണാനാണ് Ullus Fishing Vlogs. രണ്ട് മീൻ ഞങ്ങൾക്ക് മിസ്സായി ഗൈസ്. അത് കുറ്റി പറഞ്ഞു പോയതാ. എന്നാലും ദൈവം നമ്മളെ കടാക്ഷിച്ചു. ഇത് അബ്രഹാത്തിൻ്റെ, ഇസഹാക്കിൻ്റെ, യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ വിജയമാണ്. ഞങ്ങളുടെ കഴിവാണെന്ന് ഒരിക്കലും ഞങ്ങൾ പറയില്ല. ഈ ഒരു സീൻ നിങ്ങൾ കണ്ടോ? ഈ ഒരു സീൻ നിങ്ങൾ കാണുന്ന ഗൈസ്. ഈ ഒരു സീൻ നിങ്ങൾ കാണുന്ന ഗൈസ്. ഈ ഒരു സീൻ മൊത്തം ഇത്ര മീനാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കണത്.
ഗേസ്, ഞാൻ ആകെ ചളിയിൽ കുളിച്ച് ഗേസ്, മീനിന്റെ പെടച്ചൽ കൊണ്ട്.
നമ്മുടെ തീറ്റയിൽ വന്നിട്ടാണ് കട്ട്ള ലാൻഡ് ആയേക്കണത്. ഏതൊരു മീനിൻ്റെ ബ്ലഡ് ഒഴുകിയിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇനി ഒക്കെ ഇതിനെ നമ്മൾ ആ വലസഞ്ചിയിലാക്കിയിട്ട് നമ്മൾ കൊണ്ടുപോകും. അപ്പോൾ നമ്മുടെ 3 സ്റ്റിക്ക് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത്ര മീൻ നമ്മൾ പിടിച്ചേക്കണത്.
നമ്മുടെ വാക്കത്തി എവിടെയാ?
ഇവിടെ നമ്മൾ കൊതുക് തിരിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടെ കിടക്കുന്നത്. കൊതുക് ശല്യമാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത് മഹത്തി. അപ്പോൾ ഇനി ഇതിൻ്റെ വായിന്ന് ഓരോ വായിന്ന് കട്ട് ചെയ്താൽ പോരെ.
ഒരു റോഹുക്കെ ഒരു 8 കിലോ റേഞ്ചുണ്ട് ഈ റോഹു.
മൃഗാലിനൊന്ന് കാട്ടി കൊടുത്തേ.
മൃഗാല മൃഗാല, ആ ഇതൊരു മൃഗാലയാണ്. ഇതൊക്കെ ഒന്ന് എല്ലാവരും വെള്ളം ഒഴിച്ചൊന്ന് കുളിപ്പിക്കണം. എല്ലാവരെയും ആ ഫ്ലെക്സിൽ കിടത്തിയിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കുളിപ്പിച്ചിട്ട് വേണം.
നമ്മുടെ ഇതില് ചിട്ടയിലെ രാജാവാണ് ഇവൻ.
ഏക കട്ട്ള, ഏക കട്ട്ളയാണത്.
രാജാവ്. ഇന്ന് ചെറിയ കട്ട്ളയാണ്, ഇത് ബ്ലഡൊക്കെ വന്നു തുടങ്ങി.
ഒരു 6 കിലോ റേഞ്ചുള്ള കട്ട്ളയാണ്.
അപ്പോൾ നമ്മളവനെ കെട്ടിയിട്ടാക്കായിരുന്നേ. അപ്പം അവനെ കെട്ടൊന്ന് സെറ്റാക്കണം.
ഈ മീനുകളെ നമ്മൾ അത്യാവശ്യം കറി വയ്ക്കാൻ എടുത്തിട്ട് ബാക്കിയെല്ലാം കൊടുക്കും. അപ്പോൾ ചൂണ്ടയിടൽ അത്യാവശ്യം നമുക്ക് ഒരു കുടുംബം കഴിഞ്ഞ് പോകാനുള്ളൊരു വരുമാനം നമുക്ക് ഇതിൽ നിന്നുണ്ടാക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇത്ര മീൻ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് പഠിക്കാനുള്ളൊരാഗ്രഹം എന്തായാലും ഉണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു പരമ്പരയാണ് ഞങ്ങൾ യൂട്യൂബിൽ തുടങ്ങാൻ പോണത്. യൂട്യൂബിലും ഫേസ്ബുക്ക് പേജായ ullus Fishing Vlogs രണ്ടിലും ഒരേ സമയമാണ് ഇതിൻ്റെ വീഡിയോ വരിക. അപ്പോൾ ആദ്യം ഇതുകൊണ്ടുള്ള ഏണിങ്, ചൂണ്ട ഇടൽ കൊണ്ട് നമുക്ക് എന്താണ് വരുമാനം കിട്ടുന്നത്? ഒരു സീസണിലാണ് വരുമാനം. ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഇത് ഡിസംബർ ആയതുകൊണ്ട് അപ്പോൾ അടുത്ത ഡിസംബർ വരെ നമ്മളിങ്ങനെ മീൻ പിടിച്ച് വിറ്റ് കാശുണ്ടാക്കണതാണ് കാണിക്കണത്. കാശുണ്ടാക്കണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വരുമാനം കാണിച്ചു തരികയാണ്. ഇതിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന സാധനം അതിപ്പോൾ നുണ ആവില്ലല്ലോ. അപ്പം അത് പച്ചയായ സത്യം നിങ്ങൾ കാണിച്ചു തന്നിട്ട് രണ്ടാമത്തെ സെക്ഷനിലാണ് അത് പഠിപ്പിക്കുക. ചൂണ്ടയിടൽ, മീൻ അടിക്കണ സമയം, മീൻ അടിക്കുമ്പോൾ എങ്ങനെ അത് കൈകാര്യം ചെയ്യേണ്ടത്, എല്ലാ കേസുകളും A to Z വരെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു 3 വർഷം കൊണ്ട് നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെ ഇതാരും പഠിപ്പിച്ചതല്ല, ഞാൻ സ്വയം പഠിച്ചതാണ്. അതായത് 16 വർഷം മുൻപേ ഈ പരിപാടി ജീവിതത്തിൽ ആരംഭിച്ചതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ പിന്നീട് പറഞ്ഞു തരാം. കാരണം പെട്ടെന്ന് വന്ന് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് മീൻ കിട്ടിയതല്ല. ഈ മീൻ കിട്ടാൻ വേണ്ടി മാത്രം 3 വർഷം, ഒരു മീനെങ്കിലും കിട്ടാൻ വേണ്ടി 3 മാസം 3 വർഷം ചൂണ്ടയും കൊണ്ട് പുഴക്കട നടന്നിട്ടുണ്ട്.
അപ്പോൾ അന്നൊക്കെ നിരാശയോടുകൂടി നിർത്തി കിട്ടാതിരുന്ന അവസരത്തിൽ നിരാശയോടുകൂടി നിർത്തിപ്പോയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു വീഡിയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു മീൻപിടുത്തം കാണാനൊന്നും കഴിയുമായിരുന്നില്ല. അപ്പോൾ നിരന്തരം ട്രൈ ചെയ്യുക, കിട്ടും, കിട്ടും, പ്രതീക്ഷ അതാണ് നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്.
ക്ഷമ.
ക്ഷമ.
ചൂണ്ടയിടലിലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷമയാണ്.
അതെ, അത് ക്ഷമ. ക്ഷമ ഇല്ലെങ്കിൽ, ക്ഷമയില്ലാത്ത
നമ്മളിപ്പോൾ 10 ദിവസം വരാതിരിക്കാം, ഒന്നും കിട്ടാതിരിക്കാം, പക്ഷെ 11-ാമത്തെ ദിവസമായിരിക്കും ചിലപ്പോ നമുക്ക് കിട്ടുക.
നമുക്ക് ഈ എല്ലാ ഇതിൻ്റെ മുടക്ക് മുതലടക്കം കിട്ടും. അത് സുരേഷ് പറയുന്നത് സത്യമാണ്. അതാണ് അതിൻ്റെ ഒരു സ്റ്റൈല്, അതിൻ്റെ ഒരു രീതി.
നമ്മൾ ഇന്ന് കിട്ടിയില്ല, നാളെ കിട്ടിയില്ല, ഇത് മടുത്തു തുടങ്ങി എന്നിട്ട് നമ്മൾ എല്ലാ സംഭവങ്ങളും ഇട്ടെറിഞ്ഞ് പോകാറാ ചെയ്യുക.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മീൻ കൊണ്ടുപോകണത് സഞ്ചിയിലാക്കി കൊണ്ടുപോകണം. അപ്പോൾ ഇതിനൊക്കെ മൊത്തം ഒന്ന് പാക്ക് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് വീഡിയോയിൽ വരാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഈ മീൻ ഇവിടുന്ന് കൊണ്ടുപോകാൻ പന്താണി കെട്ടി അല്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ സുരേഷും പന്താണി കെട്ടി മീൻ ഈ വാഴയുടെ ഉള്ളിക്കടെ അപ്പുറം നമ്മൾ അർബാന കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ആ അർബാനയുടെ അടുത്ത് നമ്മൾ ഈ മീൻ എത്തിക്കണം. അപ്പോൾ ഇനിയുള്ള വീഡിയോ എടുക്കാൻ നമ്മുടെ സന്തോഷേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ ചൂണ്ട സാധനങ്ങളൊക്കെ വെക്കണത്. അപ്പോൾ മെഷീനും സ്റ്റിക്കും എല്ലാം അവിടെ വെച്ചിട്ട് നമ്മൾ വീട്ടിൽ പോകും. പിന്നെ വരുമ്പോൾ ആളുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്.
എല്ലാ കാര്യത്തിനും ആള് നല്ല ഹെൽപ്പാണ്.
എല്ലാ കാര്യത്തിലും സന്തോഷേട്ടൻ ഞങ്ങൾക്ക് സപ്പോർട്ടാണ്. ഒരു കായ കൊടുത്തേ സന്തോഷേട്ടാ. അപ്പോൾ ഇനിയുള്ള വീഡിയോ പിടിക്കുന്നത് സന്തോഷേട്ടനാണ്. അപ്പോൾ ഞങ്ങളെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി വന്നേക്കണത്. അപ്പോൾ ക്യാമറ സന്തോഷേട്ടൻ്റെ കയ്യിൽ കൊടുക്കുന്നത്. അപ്പോൾ തൽക്കാലം ഞങ്ങൾ കരുവന്നൂർ പുഴയോട് വിട പറയുകയാണ്. അപ്പോൾ ഇനി ഇന്ന് സന്തോഷേട്ടൻ പിടിക്കും.
ഇവിടെ ആട്ടെ ക്യാമറ, ഈ ഭാഗത്തെ ക്യാമറ കൈ വരൽ.
ആ പിടിച്ചോ, പറ്റിക്ക സന്തോഷേട്ടാ. ഞങ്ങളൊന്ന് നോക്കട്ടെ എന്താ ചക്ക വെച്ചാ. ഓക്കെ, ആ ഏലൈ പോട്ടറ പോരട്ടെ മോനെ, ഇന്നവരിന്ന് ഇങ്ങോട്ട് പോന്നെ മെല്ലെ മെതുവേ നോക്കി നടക്ക്.
ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പിടിച്ചോ, ഇങ്ങോട്ട് പിടിച്ചോ,
വാഴക്കൈയുണ്ട് കളയല്ല മോനെ, ഇന്നട മോനെ. ആമ്പ പറഞ്ഞോട്ടാ ഏലൈ പോട്ടറ ഇന്ന വരുന്നു ഇന്നട മോനെ കേറട്ടങ്ങനെ.
ഒന്ന് പിടിച്ചോ. ആമ്പി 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 ആമ്പേ.
എന്തൊരു കയറ്റം നമ്മുടെ കയറ്റം. ആടല്ല മോനെ, ആടിയ വീട് മെല്ലെ മെതുവേ നോക്കി നടക്ക്. എന്താണ് ഈ പണി തീരും.
ആമ്പേ.
മെല്ലെ തിരിയണം.
ആമ്പേ.
നോക്കി തിരിയണം.
ആമ്പേ.
ഏലേലാമ്പ.
ആമ്പേ.
ആമ്പ പറഞ്ഞു.
ആമ്പേ.
നമ്മൾ രണ്ടും മുട്ടുപിടിച്ചാൽ ഇവനും പോരും.
ആമ്പേ. ആമ്പേ. ആമ്പേ.
നട മോളെ.
ആമ്പേ.
എന്തൊരു കാച്ച്.
ആമ്പേ.
നമ്മുടെ കാച്ച്.
ആമ്പേ.
കാച്ചടി കാച്ച്.
ആമ്പേ.
കാണണം പൊന്നെ.
ആമ്പേ.
പൊന്നെ പൊരുളെ.
ആമ്പേ.
മെല്ലെ മെല്ലെ.
ആമ്പേ.
നോക്കി നടക്കണം.
ആമ്പേ.
നിങ്ങളുടെ കുട്ട.
ആമ്പേ.
ആഞ്ഞു പറഞ്ഞു.
ആമ്പേ.
അങ്ങനെ തന്നെ.
ആമ്പേ.
ആമ്പ പറഞ്ഞു.
ആമ്പേ.
അങ്ങനെ തന്നെ.
ആമ്പേ.
ഏലേ ലൈസൻ.
ആമ്പേ.
ഏലമ ലൈസൻ.
ആമ്പേ.
അങ്ങനെ തന്നെ.
ആമ്പേ.
കാച്ചട മുട്ട.
ആമ്പേ.
ആ, നമ്മുടെ ടോറസ് എത്തി. ടോറസിന്റെ മുകളിലേക്ക് നമുക്ക് ഈ സാധനം കയറ്റണം. തിരിഞ്ഞു പിടിക്കാൻ പറ്റുമോ?
ഗൾഫിൽ പണ്ട് ഞാൻ ഓപ്പറേറ്റർ ആയിരുന്നു.
തിരിഞ്ഞു പിടിക്കാൻ പറ്റുമോ? ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് തോളത്തേക്ക്. ആ ഏലൈ. ആ സന്തോഷം.
പിടിക്കാൻ പറ്റില്ല.
ആ സന്തോഷമായിട്ടും. വേണ്ട, അകലേന്ന് ഇപ്പൊ വീഡിയോ എടുത്തോ, ഞങ്ങൾ കയറ്റിക്കോളാം. ഓ പിടിക്കണം. ആ അപ്പൊ ഗായ്സ്, നമ്മള് നമ്മുടെ മീനെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. പൈപ്പിന്റെ പീസ് സന്തോഷമുണ്ട് വീട്ടിൽ നിന്ന് എടുത്താട്ടാ. ആ ഒരു സെറ്റപ്പോട് കൂടി ഒന്നും വന്നതല്ല നമ്മള്. അപ്പോ എന്തായാലും ഇനി ഇവിടുന്ന് നമുക്ക് ഓട്ടോറിക്ഷയിൽ കയറ്റാണ്ട് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളും ബാക്കി സാധനങ്ങളും അവിടെയാണ്. അപ്പോൾ ഒരു ട്രിപ്പ് അവിടെ ഇനി വരണം. അപ്പോൾ ഇനി നമുക്ക് ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് കാണാം.
കട്ടായിട്ട്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ അടുത്ത ഗ്രാമമായ വേലങ്ങന്നൂർ എത്തിയിട്ടുണ്ട്. പീച്ചിയുടെ അടുത്ത സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഒരു സുഹൃത്തിന്റെ കടയിൽ, സജി സാറിന്റെ കടയിൽ, റബ്ബർ ഷീറ്റ് കടയാണ്. അപ്പോൾ മൊത്തം മീനിന്റെ തൂക്കം നോക്കുകയാണ്. അത് കാണിച്ചെടുത്ത 58 കിലോ ആണ് നമുക്ക്. അപ്പോൾ നിങ്ങളോട് പറയാൻ മറന്നുപോയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 60 അല്ല 5 കിലോ മീൻ നമ്മൾ ഇന്നലെ സെയിൽ ചെയ്തു. ഇന്നൊരു കിലോ നമ്മൾ കൊടുത്തു അല്ലേ? അപ്പോൾ മൊത്തം 6 കിലോ ആണ് നമ്മൾ മൊത്തം ഇതിൽ നിന്ന് സെയിൽ ചെയ്തത്. അപ്പോൾ 58ഉം 6ഉം 64 കിലോ മീനാണ് നമുക്ക് ഈ 2-3 ദിവസം പിടുത്തം കൊണ്ട് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്തൊക്കെ കാണിക്കാം, മീനൊക്കെ കൊടുക്കാനുള്ളത് ചിലതൊക്കെ കവറിലാക്കിയിട്ടുണ്ട്, ഇങ്ങനെ കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് തൂക്കണം. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് നമ്മൾ ഈ മീൻ ഓർഡർ പ്രകാരം തൂക്കം കൊടുത്ത് വീടുകളിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ചതിന് ശേഷം വീണ്ടും ഇന്ന് നമ്മൾ കരുവന്നൂർക്ക് ചൂണ്ടിടാം. അപ്പോൾ ബൈ തൽക്കാലം.